മീറ്ററുകളോളം മീറ്ററുകളോളം കോൺക്രീറ്റ് ചെയ്ത ആ ഒരു അപഹാസത്തെ, അപമാനത്തെ ഈ നാട് തിരിച്ചറിഞ്ഞപ്പോഴാണ്, സ്വജനപക്ഷപാതത്തെയും അഴിമതിയെയും ഈ നാട് തിരിച്ചറിഞ്ഞപ്പോഴാണ് ജിംഷാദിനു വേണ്ടി ഈ നാട്ടിലെ മനുഷ്യർ വിധിയെഴുതിയത്, ജനവിധി രേഖപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ അഭിമാനത്തോടുകൂടി ഞങ്ങൾ പറയുന്നു, അഭിമാനത്തോടുകൂടി അന്തസ്സോടുകൂടി പറയുന്നു, ഈ പൂച്ചപ്പോയിൽ അങ്ങാടിയിലേക്ക് നമ്മൾ ഇങ്ങനെ വരുമ്പോ അവിടെ എഴുതി വെച്ചൊരു വാക്കുണ്ട്, ചെങ്കോട്ടയിലേക്ക് സ്വാഗതം. കോട്ടയുമില്ല, ഒരു കോപ്പുമില്ലല്ലോ, ഇതാണ് കുട്ടികളുടെ മണ്ണാണ്. അങ്ങനെ കാളികാവ് പഞ്ചായത്തിൽ നിങ്ങൾക്ക് പറയാൻ കോട്ട പോയിട്ട് ഒരു മതിൽ പോലുമില്ലാത്ത രീതിയിൽ ഈ കാളികാവ് പഞ്ചായത്തിൽ ഐക്യജനാധിപത്യ മുന്നണി ഉജ്ജ്വലമായ വിജയം കരസ്ഥമാക്കിയിരിക്കുകയാണ്. ഇവിടെ വാട്സപ്പിൽ വലിയ വീരവാദം പറഞ്ഞ ആളുകളുണ്ട്, സോഷ്യൽ മീഡിയകളിൽ ആവേശത്തോടുകൂടി പറഞ്ഞ ആളുകളുണ്ട്. ഇവിടെ എങ്ങാനും എൽ ഡി എഫ് തോറ്റാൽ, ഇവിടെ ജിംഷാദും യു ഡി എഫും ജയിച്ചാൽ തലകുത്തി നടക്കുമെന്ന് പറഞ്ഞ ആളുകളുണ്ട്, തലകുത്തി നടക്കുമെന്ന് പറഞ്ഞ ആളുകളുണ്ട്. പക്ഷെ ഞങ്ങൾ പറയുന്നു, നിങ്ങൾ തലകുത്തി രണ്ട് കാലിൽ നടന്നോളൂ, നിങ്ങൾ ഈ നാട്ടിലെ ചെറുപ്പക്കാരെ നാലു കാലിൽ നടത്തുന്ന ഒരു സാഹചര്യം ഈ മണ്ണിൽ ഉണ്ടാക്കരുത് എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇവിടെ യു ഡി എഫ് ജയിച്ചെന്ന് കരുതി, ജിംഷാദ് വിജയിച്ചെന്ന് കരുതി രണ്ട് കാലിൽ തലകുത്തി നിങ്ങൾക്ക് നടക്കേണ്ട ഒരു അവസ്ഥ വരില്ല. കാരണം നിങ്ങളുടെ ഏതെങ്കിലും ഒരു കാലിന് തളർച്ച വരുമ്പോ ആ തളർച്ചയെ ചേർത്ത് പിടിക്കാനാണ് ഈ നായകൻ ഈ മണ്ണിൽ കടന്നു വന്നിട്ടുള്ളതെന്ന് അഭിമാനത്തോടു കൂടി ഞങ്ങൾ പറയുകയാണ്. എന്തെല്ലാം വീരവാദങ്ങളാണ്. ഇവിടെ ജിംഷാദിന്റെ ഒരു ഫ്ലെക്സ് ഉയരുമ്പോ അപ്പുറത്ത് വലിയ പ്രശ്നം, ഇവിടെ ജിംഷാദിന്റെ ഒരു പ്രകടനം നടക്കുമ്പോ ഇവിടെ ആളുകൾക്ക് വലിയ അസ്വസ്ഥത. എന്നാൽ ഞാൻ ഉറപ്പിച്ചു പറയട്ടെ, കഴിഞ്ഞ ദിവസം പതിമൂന്നാം തീയതി അഞ്ചച്ചവടി ഗവൺമെന്റ് ഹൈസ്കൂളിൽ നിന്ന് വോട്ടെണ്ണിയപ്പോ ഈ നാട്ടിലെ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റിന്റെ ഇടതുപക്ഷത്തിന്റെ പ്രവർത്തകന്മാരെ ഒരു ബസ്സിൽ കയറ്റി ടൂർ കൊണ്ടുപോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇവിടുത്തെ സി പി എമ്മുകാർ എത്തിച്ചേർന്നിട്ടുണ്ടെങ്കിൽ ആ കരുത്തിന്റെ പേരാണ്, ആവേശത്തിന്റെ പേരാണ് ഞങ്ങളുടെ പ്രിയപ്പെട്ട ജിംഷാദെന്ന് ജിംഷാദെന്ന് അഭിമാനത്തോടു കൂടി പറയും. ഇവിടെ യു ഡി എഫിന്റെയും മുസ്ലിം ലീഗിന്റെയും കോൺഗ്രസിന്റെയും പ്രവർത്തകന്മാരെ നോവിച്ച ഒരുപാട് ആളുകളുണ്ട്, എല്ലാവിധ പ്രചരണങ്ങൾ നടത്തിയ ആളുകളുണ്ട്. അഭിമാനത്തോടുകൂടി അന്തസ്സോടു കൂടിയാണ് ഞങ്ങൾ ഈ പ്രചരണത്തെ ഏറ്റെടുത്തത്, ഈ പ്രചരണങ്ങൾ നടത്തിയത്. ഇവിടെ ഈ കവലയിൽ ഇവിടെ യു ഡി എഫിന്റെ ഒരു വാഹന പ്രചരണ ജാഥ വന്നപ്പോ നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ നാട്ടിലെ മനുഷ്യരെല്ലാം അതിന് സാക്ഷിയാണ്. ഇവിടെ ഒരു വാഹന പ്രചരണ ജാഥ വന്നപ്പോ അഭിമാനത്തോടു കൂടി പ്രസംഗിച്ച, വികസനത്തെ കുറിച്ച് പ്രസംഗിച്ച ഞങ്ങളുടെ നേതാവിന്റെ മുന്നിലൂടെ തുണി എത്രത്തോളമാണോ ഉയർത്തിക്കെട്ടാൻ കഴിയുക അത്രത്തോളം തുണി ഉയർത്തിപ്പിടിച്ച് ധിക്കാരം കാണിച്ചവരെ നിങ്ങൾക്കുള്ള മറുപടിയാണ് ഈ നാട് സമ്മാനിച്ചിട്ടുള്ളതെന്ന് ഞങ്ങൾ അഭിമാനത്തോടു കൂടി പറയുകയാണ്. ഈ നാടിനെ, ഈ ആശയത്തെ നെഞ്ചോട് ചേർത്തവരെ, ഐക്യജനാധിപത്യ മുന്നണിയെ, ജനാധിപത്യത്തെ, വികസനത്തെ, വിശ്വാസത്തെ ചേർത്ത് പിടിച്ച പൂച്ചപ്പോയിലെ പുളിയങ്കരയിലെ സഹപ്രവർത്തകരെ നിങ്ങൾക്ക് വീണ്ടും ഹൃദയത്തിന്റെ തട്ടിൽ നിന്ന് നിങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്തുകയാണ്. ജിംഷാദ് എന്ന് പറയുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ, ഞാൻ ആദ്യത്തെ ജിംഷാദിന്റെ കുടുംബ സംഗമത്തിൽ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞതാണ്, കൂടെ കിടന്നവർക്ക് രാപ്പനി അറിയാം. ജിംഷാദിനോട് കൂടെ വർഷങ്ങളായി യാത്ര ചെയ്തും രാത്രികൾ പല പരിപാടികളും കഴിഞ്ഞ് ഞങ്ങൾ വിശ്രമിക്കുമ്പോഴും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ ഈ നാടിന് വേണ്ടിയായിരുന്നു. ഒരു ജനപ്രതിനിധിയാകാതെ തന്നെ ഒരു ജനപ്രതിനിധിക്കപ്പുറത്ത് ഈ നാടിനോട് ഓടി നടന്ന് പ്രവർത്തിച്ചവന്റെ പേരാണ് ജിംഷാദ്. നിങ്ങൾ നൽകിയ അംഗീകാരം അത്രമേൽ വലുതാണ്. യു ഡി എഫിനെ യു ഡി എഫിനെ ഈ കാളികാവിന്റെ ഹൃദയത്തിലേക്ക്, കാളികാവ് ഗ്രാമപഞ്ചായത്തിൽ ഇവിടെ പലരും പറഞ്ഞു ഇനി കളി മാറാൻ പോവുകയാണ്, കാളികാവ് പഞ്ചായത്തിൽ ഇനി യു ഡി എഫ് ഇല്ലാത്ത പഞ്ചായത്താകാൻ പോവുകയാണെന്ന്. ഒന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെ വാർഡുകൾ എണ്ണുമ്പോ ഒരു മൂന്ന് മുക്കാൽ കീശയിലേക്ക് ഒതുങ്ങിപ്പോയവരായി ഈ കാളികാവിലെ കമ്മ്യൂണിസ്റ്റുകാരൻ മാറിപ്പോകുമ്പോ അഭിമാനത്തോടു കൂടി ഞങ്ങൾ പറയുന്നു. എന്നാൽ എല്ലാവരും ഉറക്കെ പറഞ്ഞോ, ഒന്ന്, രണ്ട്, മൂന്ന്, നാലാം വാർഡ്, അഞ്ചാം വാർഡ്, ആറാം വാർഡ്, ഏഴാം വാർഡ്, ഒൻപതാം വാർഡ്, പത്താം വാർഡ്, പതിനൊന്നാം വാർഡ്, പന്ത്രണ്ടാം വാർഡ്, പതിമൂന്നാം വാർഡ്, പതിനഞ്ചാം വാർഡ്, പതിനാറാം വാർഡ്, പതിനേഴാം വാർഡ്, പതിനെട്ടാം വാർഡ്, പത്തൊമ്പതാം വാർഡ്, ഇരുപതാം വാർഡ്, ഇരുപത്തിരണ്ടാം വാർഡ്. അഭിമാനത്തോടുകൂടി അഭിമാനത്തോടുകൂടി ഐക്യജനാധിപത്യ മുന്നണിയെ നെഞ്ചേറ്റിയ കാളികാവിലെ പ്രിയപ്പെട്ട യു ഡി എഫിന്റെ പ്രവർത്തകന്മാരെ, നിഷ്പക്ഷമതികളായ മതേതരത്വത്തെയും മതനിരപേക്ഷതയും ചേർത്ത് പിടിച്ചവരെ, നിങ്ങൾക്കൊരിക്കൽ കൂടി അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഒരു കാര്യം കൂടി ഞാൻ സൂചിപ്പിച്ച് അവസാനിപ്പിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കറുത്തേനിയിൽ പ്രിയപ്പെട്ട സി ടീച്ചർ എന്ന് പറയുന്ന കറുത്തേനിയിലെ കറുപ്പിനെ അറുത്തുമാറ്റിയ ചുറുചുറുക്കുള്ള ഒരു ചെറുപ്പക്കാരനായ പ്രിയപ്പെട്ട ചെറിയുടെ ഉജ്ജ്വലമായ വിജയമുണ്ടായപ്പോ, ചെറിയുടെ ആഹ്ലാദ പ്രകടനം കഴിഞ്ഞപ്പോ അവിടെ മത്സരിച്ച് തോറ്റുപോയ സാരഥി ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു, ഒരു നല്ല കുട്ടിയായി നടന്നു.